താനൂർ കെ.പുരം വി.ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം കേരള പിറവി ദിനാഘോഷം സംഘടിപ്പിച്ചു. മലബാർ ദേവസ്വം ബോർഡ് മുൻ അംഗം രാധ മാമ്പറ്റ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലബാർ ദേവസ്വം ബോർഡ് മുൻ അംഗം രാധാ മാമ്പറ്റ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ നിന്നിട്ട് മുനിസിപ്പാലിറ്റികൾ കേന്ദ്രങ്ങളിലെല്ലാം ആർഭാടമായിട്ട് റെസ്റ്റോറന്റിന്റെ മേലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും എല്ലാം സുഖവാസ കേന്ദ്രങ്ങളായി കാണുന്ന കുറെ വിഭാഗങ്ങളുണ്ട്. അതല്ല നമ്മുടെ രാജ്യം, നമുക്കതല്ല വേണ്ടത്. നമ്മുടെ താഴെ തട്ടിലേക്ക് ഇറങ്ങിപ്പോയി ഗ്രാമങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ അതിദരിദ്രരില്ലാത്ത ഒരു കേരളം വന്നിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയപ്പെടുന്ന ഒരു കേരളം. അങ്ങനെയാണ് നമ്മൾ വിവക്ഷിക്കുന്നത്. അതുപോലെ നമ്മളിപ്പം അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അതായത് അതിദരിദ്രരില്ലാത്ത, അതായത് കിടക്കാനിടയില്ല, ഇരിക്കാൻ ഒരു ഒരു ഒന്ന് ഒന്ന് അവർ വിശ്രമിക്കാൻ ഒരു സ്ഥലമില്ല, ഭക്ഷണമില്ല, ഒരു ഉടുതുണിക്ക് മറുതുണിയില്ല. ഇങ്ങനെയുള്ളവരെ നമ്മൾ കണ്ടുപിടിച്ച് തെരഞ്ഞു പിടിച്ച് ഇതെല്ലാം ചൂന്ന് ചൂന്ന് തെരഞ്ഞു പിടിച്ച് ഈ നിലയ്ക്ക് എത്തുമ്പോ നാറാണത്ത് ഭ്രാന്തൻ ഓർമ്മ വരികയാണ്.
സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. P Madhavan, V P Abdurahman Kutty, P P Balakrishnan, P Pradeep, Nusaiba, Sirajuddin എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി വി പി സത്യാനന്ദൻ സ്വാഗതവും പി മാധവൻ നന്ദിയും പറഞ്ഞു. ശേഷം മധുര വിതരണവും നടന്നു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.